എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ പള്ളിവീടെ സേതുവിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് സേതുവിന്റെ അരികെ വന്ന് ശ്രീഹരി പറയണം, അതെ സേതുവിന് ഉദ്ദേശിക്കുന്ന പോലെ ഒന്നും അല്ല, പൂർണ്ണിമേച്ചി പാവാന്ന് തോന്നേ. കാരണം സേതുവിന്റെ അമ്മ പിണങ്ങി പോകാൻ കാരണം പൂർണ്ണിമേച്ചിയാന്ന് ഒരിക്കലും ഞാൻ വിശ്വസിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് സേതുവിന്റെ മനസ്സൊക്കെ ഒന്ന് മാറ്റിയെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നീട് ഫുഡ് കഴിക്കാണ്ട് ശ്രീഹരി സേതുവും കൂടെ ചെന്നിരിക്കുകയാണ്. ഈ സമയത്ത് പൂർണ്ണിമയാണ് രണ്ടുപേർക്ക് ഫുഡ് വിളമ്പി കൊടുക്കണേ. അങ്ങനെ ശ്രീഹരിക്ക് വിളമ്പി കൊടുത്തിട്ട് നേരെ സേതുവിന്റെ അരിയിലേക്ക് വരുവാണ്. പിന്നീട് സേതുവിനോട് കുറച്ചുകൂടെ കഴിക്കാനും പറഞ്ഞുകൊണ്ട് അരികിൽ നിന്നിങ്ങനെ വിളമ്പി കൊടുത്തോണ്ടിരിക്കുക. സേതുവിന് അതൊക്കെ ഒരു പുതിയ അനുഭവമായിരുന്നു. ആദ്യമായിട്ടാണ് ഇങ്ങനെ സ്നേഹത്തോട് കൂടിയിട്ട് ഒരാൾ വിളമ്പി തരുന്നത്. അങ്ങനെ വിളമ്പി കൊടുത്തോണ്ടിരിക്കുന്ന സമയത്ത് ഋതു അങ്ങോട്ട് വന്നു. ഋതു മുറിയിൽ നിന്ന് ഇറങ്ങി അങ്ങോട്ട് വരുമ്പോ കാണുന്ന കാഴ്ച സേതുവിന് വിളമ്പി കൊടുത്തോണ്ടിരിക്കുന്ന പൂർണിമേനെയാണ്. ഇത് കണ്ട് ഋതുവിന് അങ്ങോട്ട് സഹിച്ചില്ല. ഋതു അത് ദേഷ്യത്തോടെ നോക്കി നിൽക്കുക. ഋതുവിന് വന്ന് ഫുഡ് കഴിക്കാൻ പോലും തോന്നിയില്ല. ഈ സമയം പൂർണിമ ഋതുവിനെ കണ്ടുമില്ല. പിന്നീട് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സേതുവിനെ ഒന്ന് വിൽക്കുവാണ്. വിൽക്കണ സമയത്ത് പെട്ടെന്ന് പൂർണിമ എന്നിട്ട് ആ തലയിൽ അങ്ങോട്ട് മുട്ടിക്കൊടുക്കുവാണ്. പിന്നീട് വെള്ളം എടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു കുടിക്കാൻ പറയാ. ഇതോടെ കണ്ടു കഴിഞ്ഞപ്പോ ഋതുവിന് അവിടെ നിൽക്കാൻ തോന്നിയില്ല. ഋതു ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കയറി പോവാണ്. ഇതിനെല്ലാം ശേഷം പൂർണിമ നേരെ മാധവന്റെ ഫോട്ടോയ്ക്ക് അരിയിലേക്ക് വരികയാണ്. അപ്പൊ വലിയൊരു ഫോട്ടോ ഭിത്തി തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫോട്ടോയുടെ അരികെ വന്നിട്ട് പറഞ്ഞു, അതെ മാധവേട്ടാ, ഇന്ന് എനിക്ക് ഒത്തിരി സന്തോഷമായി. മുമ്പത്തെ പോലെയല്ല, സേതുവിൽ ഒത്തിരി മാറ്റങ്ങളൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അതിനർത്ഥം അവൻ എന്നെ സ്നേഹിച്ചു തുടങ്ങിയിട്ടുണ്ടെന്നാ. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ തന്നെ അവൻ എന്നെ അമ്മേന്ന് വിളിക്കും. ആ ഒരു വിളിക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കുക. എന്നെ അമ്മേന്ന് വിളിക്കും അല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടോണ്ട് വന്ന ഋതു പറഞ്ഞു, കൊള്ളാം, നന്നായിട്ടുണ്ട്. എപ്പോഴമ്മേന്ന് വിളിച്ചെന്ന് ചോദിച്ചാൽ മതി. നാണമില്ലേ അമ്മയ്ക്ക്? ഇത്രയൊക്കെ അവൻ പറഞ്ഞിട്ടു വീണ്ടും അമ്മ അവന്റെ പുറകെ ഇങ്ങനെ നടക്കുന്നേ. അവന് ചോറ് വാരി ഊട്ടുന്നു. എന്തൊക്കെ പ്രകടനങ്ങളാ നടന്നോണ്ടിരിക്കുന്നേ. ദേ അമ്മേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. എന്തൊക്കെ അമ്മ പറഞ്ഞു പറഞ്ഞാലും എനിക്ക് അവനെ ഏട്ടനായിട്ട് സങ്കല്പിക്കാൻ പോലും പറ്റില്ലെന്ന് പറയാ. ഇത് ഋതു, നീ വെറുതെ എന്തിനാ ഇങ്ങനെ പറയണേ? ദേ നിന്റെ അച്ഛന്റെ ആഗ്രഹമായിരുന്നു. പിന്നെ അച്ഛന്റെ ആഗ്രഹം പോലും. ദേ അമ്മേനെ എത്ര മാത്രം അവൻ ദേഷ്യം പിടിപ്പിച്ചിട്ടുണ്ട്, എത്ര ചീത്ത പറഞ്ഞിട്ടുണ്ട്. പിന്നെ അമ്മയ്ക്ക് എങ്ങനെ ഇവനോടൊപ്പം ഇങ്ങനെ ഒത്തൊരുമയോടെ പോകാൻ കഴിയുമെന്ന് പറയാണ്. എനിക്കാണ് അവനെ കണ്ണെടുത്താ കാണത്തില്ലെന്ന് പറയാ. അങ്ങനെ പറയരുത് ഋതു, നിന്റെ വല്യേട്ടൻ്റെ അവന് വല്യേട്ടൻ പോലും. ദേ ഒന്നുമല്ലെങ്കിൽ നിങ്ങൾ ഒരച്ഛന്റെ മക്കളല്ലേ നിൽക്കും. എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. അതെങ്ങനെ ആയെന്നോർത്തിട്ടാ എനിക്കിപ്പോ ഒരു സമാധാനക്കേട്. ദേ എന്റെ ആങ്ങളായിട്ട് ഒരിക്കലും എനിക്ക് അവനെ സങ്കല്പിക്കാൻ പോലും പറ്റില്ലെന്ന് പറഞ്ഞ് ഋതു ചവിട്ടി കുലിക്കാൻ കൂടെ പോവാ. പൂർണിമയ്ക്ക് സങ്കടമായിപ്പോയി. പിന്നീട് കാണിക്കുന്ന പിറ്റേ ദിവസം രാവിലെ പതിവ് പോലെ തന്നെ ഫുഡ് വിളമ്പി കൊടുക്കുവാണ്. അങ്ങനെ വിളമ്പി കൊടുത്തോണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ട് പ്രതാപൻ വരുന്നത്. പ്രതാപൻ കണ്ടു പൂർണിമ സേതുവിന് ഫുഡ് എടുത്തു കൊടുക്കുന്നതൊക്കെ. പ്രതാപനും കൂടി ഇഷ്ടപ്പെട്ടില്ല. പ്രതാപനെ കണ്ടതും പെട്ടെന്ന് തന്നെ പൂർണിമ പറഞ്ഞു, അതെ നിനക്കൂടെ ഫുഡ് എടുക്കട്ടെ, വാ കഴിക്കാൻ പറയാണ്. പ്രതാപൻ വേണ്ട, എനിക്കിപ്പോ വേണ്ട ചേച്ചിന്ന് പറയണം. ഇത് കേട്ട സേതു പറഞ്ഞു, അതെ പ്രതാപ സാറ് വീട്ടിൽ നിന്ന് മൂക്കുമുട്ട തിന്നിട്ടായിരിക്കും വന്നേന്ന് പറയാ.
പിന്നീട് സേതു എഴുന്നേറ്റ് കൈ കഴുകാൻ അങ്ങോട്ട് പോയി. ഈ സമയം പ്രതാപനത് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പ്രതാപ് നേരെ ഋതുവിന്റെ മുറിയുടെ അങ്ങോട്ട് ചെല്ലുവാണ്. ചെന്ന് ഋതുവിനെ വിളിച്ചു. അപ്പൊ ഋതു ഇറങ്ങി വന്നു. എന്താ അങ്കളെ, എന്താ കാര്യം ചോദിക്കാം. എന്റെ മോളെ, ഇവിടെ ഇത് എന്തൊക്കെയാ നടക്കണേ? എന്താ ആ സേതുവിന് ഫുഡ് വാരി കൊടുക്കുന്നു, കഴിപ്പിക്കുന്നു, എന്തൊക്കെ പ്രകടനങ്ങളാന്ന് ചോദിക്കാം. എന്റെ അങ്കളെ എന്ത് പറയാനാ, ഈ അമ്മയ്ക്ക് ഇത് എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. എത്ര ചീത്ത കേട്ടാലും അമ്മയ്ക്ക് ഒരു നാണമില്ലെന്ന് പറയണം. ഇതേ ഇങ്ങനെ പോയിട്ടുണ്ട്, ഇത് ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മിക്കവാറും ആ സേതു ദേ പൂർണ്ണിമേച്ചന്റെ കയ്യിലെടുക്കും. പിന്നെ നിങ്ങൾ മക്കളെല്ലാം ഔട്ടായിരിക്കും കേട്ടോ. ദേ മകനായിട്ട് അവനെ അങ്ങ് സങ്കല്പിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളോട് പിന്നെ പഴയ പോലുള്ള ഒരു സ്നേഹം കാണത്തില്ലെന്ന് പറയാം. എനിക്കെന്താണെങ്കിലും അവനെ ഒരു കാരണവശാലും സ്നേഹിക്കാൻ കഴിയില്ല, മറ്റൊന്നും കൊണ്ടല്ല. ദേ എന്റെ അളിയനെ ഇല്ലാതാക്കിയവനവനെ, അവനെ ഒരിക്കലും ഞാൻ എന്റെ മനസ്സിന്റെ ഒരു കോണി പോലും പ്രതിഷ്ഠിക്കില്ലെന്ന് പറയാം. ഇത് കേട്ട് ഋതു പറഞ്ഞു, അതുപോലെ തന്നെ അങ്കിളെ എനിക്ക് അവനെ കണ്ണെടുത്താൽ കാണത്തില്ല, എനിക്ക് അവനോട് ദേഷ്യവും അർപ്പമാന്ന് പറയാം. പെട്ടെന്ന് പ്രതാപ് പറഞ്ഞു, ശരിയാ മോളെ, മോള് പറഞ്ഞ കൃത്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ കാര്യമുണ്ട്, മോളവിടെ ആ കമ്പനി ഒരു കസാര കയറി ഇരിക്കുന്നല്ലേ ഉള്ളൂ, മോൾക്ക് എന്തെങ്കിലും അധികാരമുണ്ടോ? ആ കറങ്ങുന്ന കസാരയിൽ ഇരിക്കാതെ മാത്രം. എവിടെയെങ്കിലും ഏതെങ്കിലും പേപ്പർ സൈൻ ചെയ്യണമെങ്കിൽ അവൻ വേണ്ടേ? ഇപ്പോഴാണെങ്കിലോ കമ്പനിയുള്ള സ്റ്റാഫുകളൊക്കെ ഓരോ അടക്കങ്ങൾ പറഞ്ഞ് ചിരിക്കാനും തുടങ്ങിയിട്ടുണ്ട്. മോള് വെറും ഡമ്മി പീസാന്നും പറഞ്ഞിട്ട്. ഇതോടെ കേട്ട് കഴിഞ്ഞപ്പോ ഋതുവിനെ അങ്ങോട്ട് സഹിച്ചില്ല. ഋതു പെട്ടെന്ന് പറഞ്ഞു, എന്റെ അങ്കിളെ എന്തൊക്കെ കാണിച്ചെന്ന് പറഞ്ഞാൽ അവന് സ്വത്തുക്കളൊന്നും കൈകാര്യം ചെയ്യാൻ പറ്റില്ലല്ലോ. അത് നമ്മളെ അങ്ങനെ പറഞ്ഞേ, സ്വത്തുക്കളൊക്കെ കൈകാര്യം ചെയ്യണമെങ്കിലേ ഞങ്ങൾ പെങ്ങന്മാരുടെ മൂന്ന് പേരുടെ കല്യാണം കഴിപ്പിക്കണമല്ലോ. പക്ഷെ ഒരു കാരണവശാലും എന്റെ കല്യാണം നടക്കാൻ പോകുന്നില്ല. ഞാൻ കല്യാണം കഴിച്ചിട്ട് അവൻ സ്വത്തുക്കൾ കിട്ടാനും പോകുന്നില്ല. ഇത് കേട്ടവൻ പ്രതാപൻ പറഞ്ഞു, അങ്ങനെ വേണം മോളെ, വാശി വേണം. ഒരു കാരണവശാലും മോള് വിവാഹം കഴിക്കരുത്. അവനങ്ങനെ നിൽക്കട്ടെ, സ്വത്തുക്കളെ തൊടാൻ പോലും അവന് പറ്റില്ലെന്ന് പറയാണ്. ഇത് കേട്ടോണ്ട് അങ്ങോട്ട് പൂർണിമ വരുന്നത്, നല്ല അമ്മാവനും നല്ല അനന്തരവളെന്ന് പറയണം. എന്ത് പരിപാടിയാ പ്രതാപം നീ കാണിക്കുന്നത്? ഇങ്ങനെയാണോ മോളോട് പറഞ്ഞു കൊടുക്കണമെന്ന് ചോദിക്കുക. അല്ല പിന്നെ ഞാൻ എന്ത് ചെയ്യണം? അതെ, എന്റെ അളിയനെ കൊന്നവനവനെ, അവനെ ഞാൻ വെറുതെ വിടണമെന്ന് ചോദിക്കുക. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും സേതു അങ്ങനെ ചെയ്യുന്ന ഒരിക്കലും ഞാൻ വിശ്വസിക്കില്ലെന്ന് പറയാം. ഋതു പറഞ്ഞ, അമ്മ വിശ്വസിക്കണ്ട, ഞങ്ങൾ വിശ്വസിച്ചോളാന്ന് പറയണം. ദേ ഋതു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്റെ വലിയേട്ടനാ, ആ ഒരു ഓർമ്മ നിനക്ക് വേണമെന്ന് പറയാം. പിന്നെ ദേ അവസാന സമയത്ത് നീ എല്ലായിരുന്നു നീ എല്ലായിരുന്നു മാധവേട്ടന്റെ കൂടെ ഉണ്ടായിരുന്നേ. പക്ഷെ നീ പറയുന്നു അവൻ കാരണം മരിച്ചെന്ന്. പക്ഷെ എനിക്കത് വിശ്വാസം വന്നിട്ടില്ല. ഒരുപക്ഷെ മാധവേട്ടൻ എന്റെ കൺമുന്നിൽ തന്നെ കാണിച്ചു തരും ആരാ ക്രൂരത ചെയ്തേന്നുള്ള. സേതു വന്ന് ഒരിക്കലും ഞാൻ വിശ്വസിക്കുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാ. അപ്പൊ ഋതു പറഞ്ഞു, ഈ അമ്മയുടെ ഒരു സ്വഭാവം കണ്ടില്ലേ, അമ്മ എപ്പോഴും ഇങ്ങനെയാ ഇങ്ങനെയാന്നും പറഞ്ഞിട്ട് പ്രതാപനോട് പറഞ്ഞു, ദേ എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുന്ന പോലും എനിക്ക് അറിയില്ല എന്ന് പറയാം. മോള് ധൈര്യമായിട്ടിരിക്കുക, എന്ത് ചെയ്യണമെന്നൊക്കെ ഈ അങ്കിള് പറഞ്ഞുതരാം, മോൾ അതുപോലെ അങ്ങോട്ട് ചെയ്താൽ മതി, ഒരു പ്രശ്നവും ഉണ്ടാകത്തില്ലെന്ന് പറയാം. എനിക്കറിയാം അങ്കിളെ, എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും അമ്മയ്ക്ക് അവനോട് ഇപ്പോൾ ഒരു ചായ്വുണ്ട്, ആ ചായ്വ് ഒരിക്കലും നമുക്ക് നല്ലതിനല്ലാന്ന് എനിക്ക് നന്നായിട്ട് അറിയാന്ന് പറയാം.
ഇതും പറഞ്ഞിട്ട് ഋതു അങ്ങോട്ട് അകത്തേക്ക് കയറി പോവാ. ഈ സമയം പ്രതാപം മനസ്സിൽ പറഞ്ഞു, പൂർണിമേച്ചി നിങ്ങളെന്റെ പെങ്ങളായിരിക്കും, പക്ഷേ എങ്കില് പണത്തിന്റെ മീതെ പരുന്നും പറക്കലെന്നല്ലേ പറയണേ. അവസാനം ഞാൻ ഇതിന്റെ പിന്നിൽ നിന്ന് നിങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ നിങ്ങളുടെ മക്കളെ ഞങ്ങൾ പരലോകത്തേക്ക് അയക്കാനും എനിക്കറിയാം. ഈ പ്രതാപനോട് കളിച്ചാൽ എങ്ങനെ ഇരിക്കുന്നു ഞാൻ കളി പഠിപ്പിക്കൂന്ന് പറയാണ്. പിന്നീട് കാണിക്കുന്ന പല്ലവി കോളേജിൽ പറഞ്ഞിട്ട് ധൃതിപ്പെട്ട് ഒരുങ്ങി താഴേക്ക് ഇറങ്ങി വരുവാണ്. ഈ സമയം പാറും കൂടെ വന്നു. പാറു വന്നിട്ട് പറഞ്ഞു, അമ്മേ ഫുഡ് കൊണ്ടുപോവാ വിശക്കെന്ന് പറയാണ്. ഈ സമയത്ത് ശോഭ ഫുഡുമായിട്ടും കൊണ്ടു വന്നു. എടി നിന്റെ വയറ്റിൽ എന്താ വല്ല കൊക്കോപ്പഴും ഉണ്ടോ? എപ്പോഴും എപ്പോഴും തീറ്റ തീറ്റാന്നൊരു ചിന്ത മാത്രമേ ഉള്ളൂ. ഇത് നിനക്ക് നാണമില്ലേ? ഇത് വേറുള്ള വീട്ടിൽ ചെന്നാൽ നിന്റെ ഈ അഭ്യാസവും നടക്കത്തില്ല കേട്ടോ. ഇത് കേട്ടതും പാറു പറഞ്ഞു, എന്റെ അമ്മ അത് വേറുള്ള വീട്ടിൽ ചെന്ന് കഴിയുമ്പോഴല്ലേ, ഇപ്പൊ ഞാൻ ഒരിടത്തും പോകുന്നില്ല, ഇവിടെ തന്നെയല്ലേ, പിന്നെന്താ കുഴപ്പമെന്ന് ചോദിക്കും. പല്ലവി പറഞ്ഞു, അമ്മയെ പ്രസംഗിക്കാതെ പെട്ടെന്ന് എനിക്ക് ഇച്ചിരി വിളമ്പിത്താ, ഞാൻ പോട്ടേന്ന് പറയാണ്. ഇന്ന് തന്നെ സമയം പോയെന്ന് പറയാണ്. അങ്ങനെ പല്ലവി കഴിക്കായിരുന്നു. ഒരു രണ്ട് വാ കഴിച്ചിട്ട് പല്ലവി പറഞ്ഞു, മതി എനിക്ക് മതിയെന്ന് പറയണം. ഇത് കേട്ടതും പെട്ടെന്ന് ശോഭ വന്നിട്ട് പറഞ്ഞു, അത് പറഞ്ഞിട്ട് കാര്യമില്ല, മതിയെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറയാ. ഈ സമയം പാറു പറഞ്ഞു, എന്തൊരു എരിവാ ഇത്, ഇത് ഫുഡ് കഴിക്കാൻ പറ്റുന്നേ ഇല്ലോ എന്ന് പറയണം. ആണോ, എരിവാണെ ഒരു കാര്യം ചെയ്യാം, എന്റെ മോള് രാവിലെ അടുക്കളയിലേക്ക് അങ്ങോട്ട് കയറിക്കോ, പാകത്തിന് എരിവും ഉപ്പും പുളിയൊക്കെ ഇട്ട് സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിക്കാൻ പറയണം. പെട്ടെന്ന് പാറു പറഞ്ഞു, അത് വേണ്ട, അതെന്നെ കൊണ്ട് പറ്റത്തില്ല, അമ്മ തന്നെ ഉണ്ടാക്കിയാൽ മതി എന്ന് പറയാ. എന്നാ പിന്നെ മിണ്ടാതെ അങ്ങോട്ട് ഇരുന്ന് കഴിച്ചാൽ മതി എന്ന് പറയാ. പാറുവിന്റെ കഴിപ്പ് കണ്ടപ്പോ തന്നെ പല്ലവിക്കും കൂടെ ചിരി വന്നു. ഈ സമയം ശോഭ പറഞ്ഞു, എന്ത് ചെയ്യാൻ ഇതുപോലെ തീറ്റപ്പണ്ടാരം, നീയേ നിന്റെ കെട്ടിയോന്റെ വീട്ടിൽ ചെന്നിട്ട് ഇങ്ങനെയൊന്നും തിന്നരുത്. അത് മാത്രമല്ല വേറുള്ള വീട്ടിൽ ചെന്ന് ഇങ്ങനെ ആക്രാന്തം കാണിക്കുന്ന തിന്നുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ അവരോർക്കും ഇതെന്താ ഫുഡ് കാണാതെ കിടക്കുന്ന കൊച്ചാണോന്ന്. ഈ സമയം പാറു പറഞ്ഞു, ഞാൻ അങ്ങനെയും ചെയ്യത്തൊന്നുമില്ല, ഞാൻ അവിടെ ചെന്നിട്ട് പതുക്കെ സോഫ്റ്റ് ആയിട്ട് ഒരിത്തിരി മാത്രം അങ്ങനെ എടുത്ത് കഴിക്കുള്ളൂ, എനിക്കറിയാം മാനേഴ്സൊക്കെ എനിക്കറിയാന്ന് പറയാം. പിന്നീട് പല്ലവി പറഞ്ഞു, എന്നാ ഞാൻ ശരി പോട്ടേന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് അങ്ങോട്ട് ചാടി ഇറങ്ങാൻ തുടങ്ങുവാണ്. മോളെ ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, രണ്ട് വായം കൂടെ കഴിക്കും, ഞാൻ വാരി തരാന്ന് പറയണ. വേണ്ടമ്മേ അത് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞുകൊണ്ട് 2-3 വായം കൂടെ വാരി കൊടുക്കുവാണ് അങ്ങോട്ട്. ഇത് കണ്ടു കഴിഞ്ഞ് പാറു പറഞ്ഞു, എനിക്കൂടെ വാരിത്താ, പിന്നെ നിനക്ക് ആവശ്യത്തിന് മിച്ചം നീ വാരി തിന്നുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാ ഞാൻ വാരിയും കൂടെ തരുന്നതെന്ന് പറയാണ്. പല്ലവി പെട്ടെന്ന് അങ്ങോട്ട് പോവാണ്. അങ്ങനെ സിറ്റോട് ചെന്നപ്പോ മൂന്ന് മാഷ് ഇപ്പുണ്ട്. എന്നാ അച്ഛൻ ഞാൻ പോയിട്ട് വരാം, ഇപ്പൊ തന്നെ ലേറ്റായി, ഇതേ ഇവൻസിന്റെ കാര്യങ്ങളൊക്കെ കുറെ ചെയ്യാനുണ്ടെന്ന് പറയാം. എന്നാ ശരി മോളെ എന്ന് പറയാണ്. ഈ സമയം ശോഭ അങ്ങോട്ട് വന്നു. ശോഭ വന്നിട്ട് പറഞ്ഞു, മോളെ അവിടെ നിൽക്കാന്ന് പറയണേ, എന്താ? അതെ ഇതും കൂടെ കൊണ്ടുപോകാൻ പറയണ ഫുഡ്. എന്തിനാമേ ക്യാൻറ്റീനിൽ ഓർഡർ ചെയ്തിട്ടുണ്ട്, ഇതിന്റെ കാര്യമൊന്നുമില്ലെന്ന് പറയാണ്. അത് പറഞ്ഞിട്ട് കാര്യമില്ല, ദേ മോക്കറിയാലോ ഇത് തന്നിട്ടില്ല അമ്മയ്ക്ക് ഭയങ്കര വിഷമാവും. എന്നാ ശരി അമ്മ വിഷമിക്കണ്ട, ഈ ഇടിയപ്പം മുട്ടക്കറിയും വാഴയിലേക്കകത്ത് പൊതിഞ്ഞല്ലേ, വേറെ എന്ത് ഫുഡ് കഴിച്ചാലും എൻ്റെ അമ്മ ഉണ്ടാക്കി തരുന്ന ഫുഡിന്റെ അത്ര ടേസ്റ്റ് വരത്തില്ല എന്ന് പറഞ്ഞ് അത് അങ്ങോട്ട് ബാഗിനകത്ത് വെച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ഈ സമയം ശോഭ മുകുന്ദ മാഷിന്റെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, എന്താണെങ്കിലും നമ്മുടെ മോള് പാവം, അതിന്റെ കാര്യം ഓർത്തിട്ട് എനിക്ക് ടെൻഷൻ എന്ന് പറയാ. നീ വിഷമിക്കാതിരിക്കുക, അവൾക്ക് നല്ലൊരു ജീവിതം കിട്ടുമെന്ന് പറയാ. എവിടെന്ന് ജീവിതം കിട്ടാനായിട്ടാ? ദേ ആ പൊന്നമ്മ ചേച്ചിനെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്ന ബ്രോക്കർ, അവർ കുറച്ച് കല്യാണക്കാരത്തെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഏതെങ്കിലും ഒരെണ്ണം സെറ്റ് ചെയ്യണം, അവളെ ഇങ്ങനെ നിർത്തിക്കൊണ്ടിരിക്കാൻ പറ്റില്ല. മോദം മാഷ് പറഞ്ഞു, ഇനിയിപ്പൊ നമുക്ക് അവളെ നിർബന്ധിക്കാൻ പറ്റില്ലല്ലോ, നമ്മൾ പറയുന്ന ഒരു തവണ അവളനുസരിച്ചുകൊണ്ടല്ലേ ഇങ്ങനത്തെ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്. ഇനിയിപ്പം അവളെ നമുക്ക് ഫോഴ്സ് ചെയ്തൊന്നും ചെയ്യിക്കാൻ പറ്റില്ലെന്ന് പറയാ. എന്നാലും മൂന്നേട്ടാ അത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇനിയിപ്പോ അവളുടെ ജീവിതം കൂടെ നമ്മൾ നോക്കണ്ടേ? അവൾക്ക് താഴെ അനിയത്തിയും കൂടെ ഉണ്ട്, അവളുടെ കല്യാണം നടത്തണ്ട. ആദ്യം ഇവളെയും കൂടെ ഒന്ന് ഇറക്കി വിട്ടിട്ട് വേണ്ടേ അവളുടെ കല്യാണം നടത്താനെന്ന് പറയാം. നീ ധൈര്യമായിട്ടിരിക്കുക, എല്ലാം ശരിയാവുമെന്ന് പറയുവാണ്. പിന്നീട് ശോഭ അകത്തേക്ക് കയറി പോവാ. ഈ സമയം പല്ലവിയാണ് ആകെപ്പാടെ സങ്കടപ്പെടും വഴി പോയി നിൽക്കണം. ഒരു വണ്ടി പോലും കിട്ടുന്നില്ല, ആകെപ്പാടെ ലേറ്റായി. അങ്ങോട്ട് ചെല്ലുമ്പോ പ്രിൻസിപ്പാൾ ഇനി ഓരോ ചീത്ത പറയും. അതൊക്കെ കേൾക്കണമെന്ന് ഓർത്ത് നിന്നപ്പോ സേതുവിന്റെ വണ്ടി അങ്ങോട്ട് വരുന്നുണ്ട്. തീമേ സേതുവേട്ടനാണല്ലോ. പെട്ടെന്ന് നടുവിലേക്ക് അങ്ങോട്ട് കയറി നിൽക്കുവാണ്. സേതു പെട്ടെന്ന് സഡൻ ബ്രേക്ക് വലിച്ചിട്ടു. ഇതെന്താ പല്ലവി, നീ ഇതെന്താ കാണിക്കുന്നത്? ചാകാൻ വേണ്ടിയാണെന്ന് ചോദിക്കും. എന്റെ സേതുവേട്ട സമയം പോയി, പെട്ടെന്ന് പോകാൻ പറയണേ. എങ്ങോട്ട്? അല്ല കോളേജിലേക്ക്. ഞാൻ ആ വഴിയല്ലെന്ന് പറയും. ആ വഴിയാണെങ്കിലും ഏത് വഴിയാണെങ്കിലും എന്നെ ഇപ്പൊ കോളേജ് വിട്ടേ മതിയാവുള്ളൂ, എനിക്കിപ്പൊ തന്നെ സമയം പോവും. ആ പ്രിൻസിപ്പാളുടെ വായിലിരിക്കുന്ന കേൾക്കാൻ പറ്റില്ലെന്ന് പറയാ. ആണോ, എന്നാ ശരി പോയേക്കാന്ന് പറയാണ്. പക്ഷെ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ നോക്കിയിട്ട് സ്റ്റാർട്ടായില്ല. ഇതെന്താ സേതുവേട്ടാ? അത് വണ്ടി സ്റ്റാർട്ടാവുന്നില്ല. ഓ എന്റെ ദൈവമേ, ഏത് സമയത്താണോ കയറാൻ തോന്നിയത്? പെട്ടെന്ന് പല്ലവി ചാടി ഇറങ്ങുവാണ്. ഒരു കാര്യം ചെയ്യാം, ഇറങ്ങിയതല്ലേ, ആ വണ്ടിയുടെ പുറയിലൊന്ന് തള്ള്, സ്റ്റാർട്ടാവുമെന്ന് നോക്കാന്ന് പറയാണ്. പിന്നീട് പല്ലവി പോയി തള്ളുവാണ്. ഇതെന്താ വണ്ടി നീങ്ങാത്ത, രാവിലെ ഫുഡൊന്നും കഴിച്ചില്ലെന്ന് ചോദിക്കാം. ഓ മനുഷ്യയുടെ പ്രാന്ത് പിടിച്ചിരിക്കുമ്പോഴാ. പെട്ടെന്ന് സേതു പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഇനിയിപ്പോ ഈ വണ്ടി സ്റ്റാർട്ടാവണേ വർക്ക്ഷോപ്പിൽ നാളെ വരണം. പല്ലവി പൊക്കോ. ഞാൻ പോവാൻ എങ്ങനെ പോവാന്, ഏതെങ്കിലും വണ്ടി വിടുവാണ് ഞാൻ എന്നെ കയറ്റി വിടാന്ന് പറയണ. ആ സമയത്തൊരു ഓട്ടോറിക്ഷ വന്നു. ഓട്ടോറിക്ഷ കയറ്റി പല്ലവിനെ വിടുവാണ്. പല്ലവി പറഞ്ഞു, ഇതേ വന്നേക്കണം അറിയാലോ, നേരത്തെ തന്നെ എത്തിയേക്കണം, ഇവന്റെ കുറെ കാര്യങ്ങൾ ചെയ്യാനുള്ളതെന്ന് പറയും. ശരി ശരി ഞാൻ വന്നേക്കാന്ന് പറയാണ്. പല്ലവി അങ്ങോട്ട് പോവാ. ഈ സമയത്ത് കാറിലേക്ക് കയറിയിരുന്നു സേതു. ആ സമയത്ത് തന്നെ വണ്ടി സ്റ്റാർട്ടായി. കൊള്ളാലോ, നീ തന്നെ എനിക്കിട്ട് പണി തന്നില്ലേ, കുറച്ച് സമയം പല്ലവിയോടൊപ്പം സംസാരിച്ച് പോകാനുള്ള ടൈമാ വേസ്റ്റ് ആയി പോയത്. ഇനിയിപ്പോ എന്ത് ചെയ്യും? കൃത്യസമയത്ത് തന്നെ അവൻ സ്റ്റാർട്ടാവുകയും ചെയ്തു. മനുഷ്യനെ മെനക്കെടുത്താനായിട്ട്. ഇങ്ങനെയാണെങ്കിൽ അധികം വൈകാതെ ഞാൻ വേറെ വണ്ടി എടുക്കേണ്ട വരുമെന്നാ തോന്നുന്നേ. നിന്നെ കൊണ്ട് എനിക്ക് ഒരു സമാധാനം ഇല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് വണ്ടിയുടെ കുറ്റം പറയുവാണ് സേതു. പിന്നീട് കാണിക്കുന്ന ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് രാജലക്ഷ്മി ഇങ്ങനെ ആകപ്പാടെ കൊടുങ്കാറ്റ് പോലെ ഇങ്ങോട്ട് ഇറങ്ങി വരുവാണ്. പുറത്ത് എവിടെയോ പോയിട്ട് ഇങ്ങോട്ട് ഇറങ്ങി വരുവാ. ഈ സമയത്ത് ഇന്ദ്രൻ അവിടെ ഫോണിൽ ഞോണ്ടിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് രാജലക്ഷ്മിയുടെ മട്ടും ഭാവം കണ്ട് ഇന്ദ്രൻ ഇങ്ങനെ അന്തം വിട്ട് രാജലക്ഷ്മിനെ നോക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഇന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.